കാലവർഷത്തിൽ കനത്ത നാശം നേരിട്ട ഏലം കർഷകരെ സഹായിക്കാൻ സ്പൈസസ് ബോർഡും സംസ്ഥാന സർക്കാരും രംഗത്ത് വരണമെന്ന് സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം വേനലിൽ വ്യാപകമായി കൃഷി നശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. കടക്കെണിയിലായ കർഷകരെ സംരക്ഷിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റും സ്പൈസസ് ബോർഡും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ജില്ലയിലടക്കം സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന കനത്ത മഴയിലും കാറ്റിലും കാർഷിക മേഖലയായിട്ടുള്ള idukki ജില്ലയിൽ കനത്ത നാശനഷ്ടമാണ് കൃഷിക്കാർക്കുണ്ടായിട്ടുള്ളത്. വീടുകൾ തകർന്നു, സംരക്ഷണ ഭിത്തികൾ പിടിഞ്ഞുചാടി, കൃഷിയിടങ്ങൾ വലിയ തോതിൽ നഷ്ടപ്പെട്ടു. അതിലുപരിയായി ഏലം മേഖല വലിയ തോതിലുള്ള നാശനഷ്ടത്തിലേക്ക് പോയിരിക്കുകയാണ്. കനത്ത വേനലിനെ തുടർന്ന് കൃഷിനാശം സംഭവിച്ച ഏലം മേഖലയിൽ ചെറിയൊരു മാറ്റത്തിൻ്റെ തുടക്കം ഉണ്ടായ സമയത്താണ് ഇപ്പോഴത്തെ കാറ്റിലും മഴയിലും ഏലം മേഖല പൂർണ്ണമായും ഇപ്പോൾ നശിച്ചിരിക്കുന്നത്. idukki ജില്ലയിലെ ഏലം മേഖലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായും സ്പൈസസ് ബോർഡ് ഏലം കൃഷിക്കാരെ സഹായിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങണം. കൂടാതെ സംസ്ഥാന ഗവൺമെൻറ് കനത്ത മഴയിലും കാറ്റിലുമുണ്ടായിട്ടുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള അർഹരായ മുഴുവൻ ആളുകളെയും അടിയന്തരമായി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകൾ ആ കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നുണ്ടെങ്കിലും നാശനഷ്ടം സംഭവിച്ചവരെ സംബന്ധിച്ച് അവരുടെ ജീവിതമാണ് തകർന്നിട്ടുള്ളത്. അത് കണക്കിലെടുത്തുകൊണ്ടുള്ള അടിയന്തര നടപടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് എന്നാണ് ഈ അവസരം ഗവൺമെന്റിനോട് ആവശ്യപ്പെടുവാനുള്ളത്.